ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ വീഡിയോയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഇന്നത്തെ വീഡിയോയാണ് കേട്ടോ. രാവിലെ മുതൽ പാത്തുവിന് ഇന്ന് എക്സാം തുടങ്ങിയല്ലോ. അപ്പോൾ ഇന്ന് ഉച്ച വരെ ഉള്ളൂ ക്ലാസ്. അപ്പോൾ ഇന്ന് ഉച്ച വരെ അവളെ വിളിച്ചുകൊണ്ട് വരുന്ന സമയം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ മാങ്ങ കിട്ടിയിട്ടുണ്ട്. മാമ്പഴം ഉണ്ടാവുന്നൊരു സീസൺ അല്ല ഇപ്പോഴ്, ഒരു പൂക്കുന്ന സമയമൊക്കെ അല്ലേ, മാങ്ങയൊക്കെ പൂക്കുന്ന, ചക്കയും മാങ്ങയൊക്കെ പൂക്കുന്നൊരു സമയമാണ് ഈ സമയം. അപ്പോൾ ഇവിടെ അടുത്ത് ഉള്ളൊരു വീട്ടിൽ മാങ്ങയുണ്ട് കേട്ടോ. ഇത് എന്താ മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോഴും അവർ പഴുപ്പിച്ചിട്ട് ഒരു അഞ്ച് മാങ്ങ ഞങ്ങൾക്കും കൂടെ തന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ മാങ്ങയൊന്നും കിട്ടാതിരിക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ അത് കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും അല്ലേ. ഇപ്പം ഞങ്ങൾക്കൊക്കെ മാവുണ്ട് കേട്ടോ. പക്ഷെ മാങ്ങ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരെണ്ണം പോലും വേണ്ട. അപ്പോഴതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. ബാക്കിയൊക്കെ ഞങ്ങൾ വെട്ടി കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് ഉലുവ വറുത്തുകൊണ്ടിരിക്കുകയാണ്. പച്ച ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഉലുവ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പച്ചയ്ക്കും കറിയിലിടുന്നത് ടേസ്റ്റ് വ്യത്യാസം വരും, അതുപോലെ വറുത്ത് പൊടിച്ചിടുന്നതിനും ടേസ്റ്റ് വ്യത്യാസം, രണ്ട് രണ്ട് വ്യത്യാസങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉലുവ മാറ്റി വെച്ചിട്ട് ബാക്കി എടുത്തിട്ട് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ ആണെങ്കിൽ മീൻ കറി വെക്കുന്ന ടൈമിൽ പച്ച ഉലുവയാണ് ചേർക്കുന്നത്. ഉമ്മ പറയും. അപ്പോൾ അത് ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ വറുത്ത് പൊടിച്ചിരിക്കുന്ന ഉലുവയാണ് ഞാൻ സാധാരണ ഉപയോഗിക്കാറ്. പക്ഷേ ഉമ്മ പച്ച ഉലുവയാണ് ചേർക്കാറ്. കറി തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് പച്ച ഉലുവ ചേർത്ത് കൊടുക്കും. അതിന് വേറൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും കുറച്ച് ഉലുവ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് സാധാരണ നാട്ടുമാങ്ങയുണ്ടല്ലോ, നാട്ടു ചെറിയ മാങ്ങയുണ്ടല്ലോ, അല്ല ഗോലിയുടെ അത്രയുള്ള മാങ്ങയാണ് സാധാരണ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ നല്ല ടേസ്റ്റ്. ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് ആ വീട്ടുകാർ വെക്കുമായിരുന്നു കേട്ടോ. പണ്ടൊക്കെ വെക്കുമായിരുന്നു. അവരുടെ പുരയിടത്തിലൊരു മാവുണ്ടായിരുന്നു, നാട്ടുമാവുണ്ടായിരുന്നു കേട്ടോ. നിറയെ കാ പിടിക്കുന്നതായിരുന്നു, നിറയെ മാങ്ങ പിടിക്കുമായിരുന്നു കേട്ടോ. ഒരു വലിയ അമ്മച്ചി മാവായിരുന്നു കേട്ടോ. ഭയങ്കരമാണ്. ഒരു അഞ്ച് പേര് കൂടി പിടിച്ചാൽ പോലും പിടി വീഴാത്തൊരു തരം മാവായിരുന്നു കേട്ടോ. അത് അവർ കൊടുത്തു, വെട്ടി മുറിച്ചൊക്കെ മാറ്റി. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ രാവിലെ ഞങ്ങൾ ഉണരുന്നത് തന്നെ ആ മാവിൻ്റെ ചോട്ടിൽ പോകുന്നത് കാത്താട്ടോ. ഈ പരിസരത്തെല്ലാവരും കാണും ആ മാവിൻ്റെ ചോട്ടിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പിനെ പോകും, എന്താ മാങ്ങ വീഴുന്നത് പറക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഓരോ കൊട്ട മാങ്ങ വെച്ച് നമുക്ക് കിട്ടുകയും ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് മാങ്ങ വീഴുന്നൊരു മാവായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ അതില്ലല്ലോ. അപ്പോൾ ഈ പരിസരത്തൊന്നും പിന്നെ നാട്ടുമാങ്ങ കാണാൻ പോലും ഇല്ല. ഞങ്ങൾക്കാണെങ്കിൽ കിളിച്ചുണ്ടനുണ്ട്, മൂവാണ്ടനുണ്ട്, പിന്നെ വേറെ എന്തോ ഒരു കപ്പ മാങ്ങ ടൈപ്പ് ഉണ്ടല്ലോ, നമ്മളെ പേരയ്ക്ക മാങ്ങയുടെ ഒരു ടൈപ്പിലെ മാവും ഉണ്ട് കേട്ടോ. പക്ഷേ നാട്ടുമാവില്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് പറയാൻ പറ്റാത്ത ടേസ്റ്റാണ് അല്ലേ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നാരടങ്ങി ഒരുപാട് നാരടങ്ങിയിട്ടുള്ളതാണ് നാട്ടുമാങ്ങയെന്ന് പറയുന്നത്. നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാനൊന്നും പറ്റത്തില്ല. നമ്മളതിങ്ങനെ കടിച്ച് കടിച്ച് ഇങ്ങനെ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് നുണഞ്ഞ് നുണഞ്ഞേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ആ ടൈപ്പ് മാങ്ങയായിരുന്നു കേട്ടോ. അതിന് അത് അതിനാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ മാങ്ങ വെച്ചിട്ട് തന്നെ പുളിശ്ശേരി ഉണ്ടാക്കണം. ഇപ്പം എന്തായാലും ഒരു കൊതി തോന്നി. അപ്പോഴത്തേക്ക് ഞാൻ ദേ അതിൽ നിന്നൊരു മാങ്ങ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ട് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഇതുവരെ ഞാൻ ഈ മാങ്ങയിൽ വെച്ച് നോക്കിയിട്ടില്ല. സാധാരണ ഇവിടെ മാങ്ങ ഉണ്ടാവുന്ന ടൈം ആകുമ്പോഴും അങ്ങനെ മാമ്പഴ പുളിശ്ശേരി അങ്ങനെ വെച്ചിട്ടില്ല. പണ്ടെങ്ങാണ്ട് വെച്ചിട്ടുള്ളതാട്ടോ, പിന്നെ അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പച്ച മാങ്ങയൊക്കെ കറി വെക്കുന്നതല്ലാതെ അങ്ങനെ കറി അങ്ങനെ അങ്ങനെ പണ്ട് വെച്ചിട്ടുള്ളതാണ്. അതായത് പണ്ട് കേട്ടോ, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് വെച്ചിട്ടുള്ളതാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ എന്തായാലും ഒന്ന് മാമ്പഴ പുളിശ്ശേരി ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് മാ തൊലിയൊക്കെ ചെത്തിയിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞൊക്കെ, നല്ല പഴുത്ത മാങ്ങയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് നമ്മളിങ്ങനെ അതിൻ്റെ തോലൊക്കെ കളയുമ്പം തന്നെ ചെറുതായിട്ട് ഉടഞ്ഞൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് കീറിയതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ വെച്ചിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ തിരുമ്മിയെടുക്കാം അരപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടോ. കാരണം നമ്മൾ വലിയ എരിവൊന്നും പുളിശ്ശേരിക്ക് വേണ്ടല്ലോ. അതുകൊണ്ട് ഒരു മുളക് ഞാനതിൽ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പിൽ ചെറിയൊരു എരിവിൻ്റെ ഇത് വേണമെന്നുള്ളത് കൊണ്ട് ചെറിയൊരു മുളകൊന്ന് പൊട്ടിച്ചിട്ടു ഒന്ന് ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ജീരകം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് മൂന്നും കൂടെ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ ഒന്ന് അര അരച്ചിട്ട് അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ നല്ലതുപോലെ വെന്തിട്ടങ്ങ് ഉടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കിടക്കണമല്ലോ, അപ്പോൾ അങ്ങനൊന്നും ആയിട്ടില്ല, മൊത്തം ഉടഞ്ഞു പോയി. അപ്പോൾ എന്തായാലും അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്ത് അരപ്പൊഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് തൈര്, നല്ല പുളിയുള്ള തൈരാട്ടോ, നല്ല തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കറി പിന്നെ ഇറക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് എഡിറ്റ് ചെയ്തപ്പം കട്ട് ചെയ്ത് പോയി. പിന്നെ ആണെങ്കിൽ അതിലേക്ക് പിന്നെ കുറച്ച് കടുക് വറുത്ത് ഒഴിച്ചാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ മത്തിയും പിന്നെ എന്തായിരുന്നു നെത്തോലിയും പിന്നെ രണ്ട് മൂന്ന് സൈസ് മീൻ മിക്സ് ചെയ്ത് കിട്ടുമല്ലോ, അതുപോലുള്ള മീനായിരുന്നു കേട്ടോ നമുക്കിന്ന് കിട്ടിയത്. കൊഴിയാള ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൊഴിയാളയും എന്താ നെത്തോലിയും കൂടെ എടുത്തിട്ട് പൊരിക്കാനായിട്ട് മാറ്റി വെച്ചേട്ടോ. പാത്തുവിന് ഏറ്റവും ഇഷ്ടം നെത്തോലി മീനാണ്. അല്ലാതുള്ളൊരു മീനൊക്കെ കഴിക്കാൻ കൊടുക്കാൻ ഭയങ്കര പാ കൊടുത്താൽ കഴിക്കാൻ ഭയങ്കര പാടാട്ടോ. അതുകൊണ്ട് തന്നെ നെത്തോലി എടുത്തിട്ട് അവൾക്ക് വറുത്തും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നെത്തോലിയും അതുപോലെ മത്തിയും കൊഴിയാളയും കൂടെയൊക്കെ വറുക്കാനും കൂടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് കറിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, മീൻ കറിയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തോരന് വേണ്ടിയിട്ട് ഒരു ചെറിയ മുട്ടക്കോസിൻ്റെ കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിഞ്ഞിട്ട് തേങ്ങാപ്പാലിൽ മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് പോവാം കേട്ടോ. ഇത് തോരൻ വെക്കുന്നത് എനിക്കിഷ്ടമല്ല, മെഴുക്കുപുരട്ടി ആകുമ്പോൾ കഴിക്കും. ഇവിടെ മുട്ടക്കോസ് പൊതുവേ മറ്റാർക്കും ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് മെഴുക്കുപുരട്ടിക്ക് എടുത്ത് ഇതിന് ഇത് ഞാൻ അടുപ്പിലേക്ക് വെച്ചപ്പോഴേ അപ്പുറത്തെ അമ്മുമ്മയാണെങ്കിൽ വിളിച്ചു കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് പോയ സമയം കൊണ്ട് ഇതങ്ങ് അടിയിലങ്ങ് പിടിച്ചു, കരിഞ്ഞു പോയി കേട്ടോ കുറച്ച് ഭാഗം. എന്നാലും നമ്മൾ മെഴുക്കുരട്ടിക്കൊന്നും കുഴപ്പം പറ്റില്ല, പക്ഷേ ചട്ടി ഒന്ന് കരിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മുമ്മ അതേ വിളിച്ചിട്ട് നമുക്ക് തന്നതാട്ടോ ഇത്. അവരുടെ മകള് കോട്ടയത്താട്ടോ താമസിക്കുന്നത്. അപ്പോഴും അവർക്ക് കഴിക്കാനായിട്ട് കൊണ്ട് കൊടുത്തതാട്ടോ. ഇത് പച്ച കപ്പലണ്ടിയാണ്. നമ്മളൊന്ന് ഓട്ടിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതായത് മണലുണ്ടല്ലോ, മണൽ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം, എന്നാലിത് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ പച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ കപ്പലണ്ടി കഴിക്കുന്നതിൽ നിന്ന് നല്ലതാണ് പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പച്ചയ്ക്ക് കഴിക്കരുത് എന്നാണ് പറയുന്നത്, വായ്നാറ്റമൊക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഇങ്ങനെ എന്താ കിരികിരായിരിക്കും കടിച്ച് കഴിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ എന്തോ ഒരു സാധനം കൂടെ തന്നു, അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതെന്ത് സാധനമാണെന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല. ഞാൻ ഇതുവരെ അത് കറി വെച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ. അവർ പറഞ്ഞു ഉപ്പിലിടാനും അച്ചാറിടാനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു കായും കൂടെ തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കോവയ്ക്ക, പിന്നെ കുറച്ച് ചിപ്സ്, മിച്ചറ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസും കൂടെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പാത്തുവിന് ആയിട്ടാണ് കൊണ്ടുവന്നത് ആൾ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ അമ്മൂമ്മ വിളിച്ച സമയം കൊണ്ട് അങ്ങോട്ട് പോയി അവരോട് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അടുപ്പേലിരിക്കുന്ന മെഴുക്കുരട്ടിയുടെ കാര്യം ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. വീട്ടുകാരെ അമ്മ ആണെങ്കിൽ ശ്രദ്ധിച്ചതുമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചട്ടി കരിഞ്ഞു, എന്നാലും നമ്മളെ മെഴുക്കുരട്ടിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് കുറച്ച് മീനൊക്കെ വറുക്കാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുമല്ലായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ വറുത്തിട്ട് വേണം പാത്തുവിനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പോവാനായിട്ട് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. അപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ചെന്നില്ലെങ്കിൽ മൂന്ന് ട്രിപ്പിൽ വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ പിള്ളേരില്ല കേട്ടോ. നടന്ന് വരുന്ന കുറച്ച് പേരേ ഉള്ളൂ. തൊട്ടടുത്തുള്ള ചുറ്റുവട്ടത്ത് സ്കൂളിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ താമസിക്കുന്ന കൊച്ചുങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എളുപ്പം പോവുമല്ലോ. അപ്പോൾ പാത്തു ആണെങ്കിൽ കുറച്ച് നേരം പാത്തുവിൻ്റെ ക്ലാസ്സിൽ പാത്തുവും വേറൊരു കൊച്ചും മാത്രമേ ഉള്ളൂ കേട്ടോ തൊട്ടടുത്തുനിന്ന് ചെല്ലുന്നത്. അപ്പോൾ വണ്ടി വന്ന് പിള്ളേരെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ പാത്തു അവിടെ ഇരുന്നങ്ങോട്ട് കരയാനായിട്ട് തുടങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ നേരത്തെ പോകണമല്ലോ എന്ന് കരുതിയിട്ട് വെപ്രാളപ്പെട്ട ജോലികളെല്ലാം തീർത്തത്. ഇച്ചിരി ഒന്ന് താമസിച്ച് കഴിഞ്ഞാൽ അപ്പോഴേ ടീച്ചറുടെ അടുത്ത് അവൾ പറയും കേട്ടോ, ഉമ്മച്ചിയെ ഒന്ന് വിളിക്കാമോ ടീച്ചറെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ടീച്ചർ ചെല്ലുമ്പോൾ ഈ കഥയൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ടേ. അപ്പോൾ ആദ്യത്തെ ആ ഇട്ടില്ലേ ആ നെത്തോലിയൊക്കെ ഒന്ന് വറുത്ത് കോരി വെച്ചിട്ട് ബാക്കിയുള്ള മീനെടുത്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ച് കേട്ടോ. അതിന് വന്നിട്ട് വറുക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ സ്കൂളിലേക്ക് പോയി. അപ്പോൾ അടുക്കളയിലെ പണികളൊന്നും തീർന്നിട്ടില്ലായിരുന്നു കേട്ടോ. പാത്രങ്ങൾ കഴുകാനും ഒക്കെ ആയിട്ട് കുന്നു കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് അപ്പോഴപ്പോഴങ്ങ് കഴുകി കഴുകി അങ്ങ് വെക്കുമായിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് കയറി വന്ന് പിന്നെ അമ്മൂമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ നിന്ന സമയത്തൊക്കെ ഒരുപാട് സമയം നമുക്കങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നതിന് ശേഷം കേട്ടോ ബാക്കി ജോലികളെല്ലാം കഴിച്ചത്. മതി മതിയോ? ആ
മുട്ടായി നല്ലതായിരുന്നു.
വെയിൽ വാ, അങ്ങോട്ട് നടക്കാം വാ.
മറ്റേ മുട്ടായി മുട്ടായി
ആ അതൊക്കെ തരാം.
ആർക്ക് വേണ്ടി അറിയാ? ഇത് രസിക്ക് വേണ്ടി. ചുമ്മാ കഴിക്ക. ചുമ്മാക്ക് മുട്ടായി കൊടുക്കണം. വാ.
അപ്പോൾ ആണെങ്കിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലായിരുന്നു. പാത്തുവിന് കുട അങ്ങോട്ട് കൊടുത്തിട്ടും പാത്തു കുട പിടിച്ചുകൊണ്ട് വരാനായിട്ട് ഒട്ടും കൂട്ടാക്കത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. ഇത് ലാസ്റ്റ് കുറേ ഈ സൗണ്ട് കൊടുക്കുന്നതിന് കുറച്ച് മുന്നേ എടുത്ത വീഡിയോയാണേ. അപ്പം ഞാനാണെങ്കിൽ മീൻകറി എടുത്തില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ പുളിശ്ശേരി, പ്രത്യേകിച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാത്രം അറിഞ്ഞ് കഴിക്കാനല്ലേ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ മീൻകറിയൊന്നും എടുത്തിട്ടില്ല. പുളിശ്ശേരി എടുത്ത് മെഴുക്കുരട്ടിയും പൊരിച്ച മീനൊക്കെ എടുത്ത് വെച്ചിട്ട് ചോറ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പം പാത്തുവിന് ഇതിനിടയ്ക്ക് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായി വന്ന് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ടാറ്റ.